കേന്ദ്ര സർക്കാർ കർഷക പ്രക്ഷോഭത്തെ ക്രൂരമായി അടിച്ചമർത്തുകയാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ secretary M V Jayarajan. കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ CITU ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. M V Sahadevan, K I Manoj, N K Vineesh, T Kavitha, P M Samson, V Amritraj തുടങ്ങിയവർ സംസാരിച്ചു. എഡിബി പദ്ധതിയിലെ ജനദ്രോഹ നിബന്ധനകൾ പിൻവലിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
കൃഷിക്കാർ ഉന്നയിച്ചത് വിളകൾക്ക് ന്യായവില കിട്ടണം, വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർക്ക് ന്യായമായ ശമ്പളം നൽകണം എന്ന് പറയുന്നത് പോലെ കൃഷിക്കാർക്ക് കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടിയാൽ മാത്രമേ വീണ്ടും കൃഷി ഇറക്കാൻ കഴിയുകയുള്ളൂ, കുടുംബത്തെ പോറ്റാൻ കഴിയുള്ളൂ. ഇപ്പൊ കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവിലയില്ല. കാർഷികോൽപ്പന്നങ്ങളുടെ വില ഇടിയാൻ കാരണം നേരത്തെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഒപ്പിട്ട ആസിയൻ കരാറാണ്. അന്ന് ആ കരാറിനെ എതിർത്തതാണ് ബിജെപി. ഇന്ന് കോൺഗ്രസിനേക്കാൾ തീവ്രമായ രീതിയിൽ അത് നടപ്പാക്കുകയാണ് ബിജെപി.